Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University first semester സ്റ്റുഡൻസിന്റെ admit card വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. സോ എല്ലാവരും നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും കൊടുത്തിട്ടുള്ള എക്സാം സെന്റർ ആണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യുക. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാമിന്റെ ഫീസ് അടയ്ക്കേണ്ട സമയത്ത് നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് അടയ്ക്കുക, എന്നാലാണ് നിങ്ങളുടെ ഏറ്റവും വീടിനടുത്തുള്ള സെന്റർ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നോട്ടിഫിക്കേഷൻ എങ്ങനെയാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 9/6/2024, അതായത് ഈ ഞായറാഴ്ച നടക്കുന്ന പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ UG-കാരുടെയും PG-കാരുടെയും വന്നിട്ടുണ്ട്. PG രണ്ടാം സെമസ്റ്റർ പരീക്ഷകളുടെയും അഡ്മിറ്റ് കാർഡുകൾ, അതായത് അവർക്കും അതായത് സപ്ലിമെന്ററി കുട്ടികളുടെയും ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. സോ എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡിന് പുറമെ Aadhaar card, voters ID, driving licence, university ID card എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹാജരാക്കേണ്ടതാണ്. അത് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളത്. സോ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് സംബന്ധിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, 9188920013 എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഉണ്ട്. രാവിലെ 10 മണി മുതൽ 5 മണി വരെ അതിൽ കോൺടാക്ട് ചെയ്യാന്നും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്യുക, അതായത് അഡ്മിറ്റ് കാർഡ്, അതായത് അഥവാ ഹാൾ ടിക്കറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. സോ നിങ്ങളിങ്ങനെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞ് പോയുമ്പോൾ അതിൽ ലോഗിൻ കാണാൻ പറ്റും. അപ്പോൾ ഒരു സ്റ്റുഡന്റിന്റെ നമ്മളൊരു ഇമെയിൽ ID പാസ്വേഡും ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതിൽ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID പാസ്വേഡും നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ അഡ്മിഷൻ എടുത്തപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ എന്ന് കൊടുക്കുക. ലോഗിൻ എന്ന് കൊടുക്കുന്ന സമയത്ത് ഒരു കാൻഡിഡേറ്റ് ഡാഷ്ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിങ്ങളുടെ പേര്, നിങ്ങളൊരു ഫോട്ടോ സഹിതമുള്ളൊരു സ്ക്രീനാണ് കാണാൻ പറ്റുക. അതിൽ നിങ്ങളുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ അതിൽ കാണാൻ പറ്റും. അതിൽ ഏറ്റവും മുകളിലായിട്ട്, ഇപ്പൊ നിലവിൽ ഏറ്റവും മുകളിലായിട്ട് ഒരു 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 നിങ്ങൾക്കൊരു ബോക്സ് കാണാം. അതിൽ റൈറ്റ് സൈഡിലായിട്ട് ക്ലിക്ക് here to view, അതായത് ഡൗൺലോഡ് ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നു. സോ അതിൽ ക്ലിക്ക് here to view എന്നുള്ളത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ലഭ്യമാവുക. ഹാൾ ടിക്കറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇപ്പൊ ഇവിടെ നിങ്ങളുടെ ഫോട്ടോ അവിടെ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സബ്ജക്ട് ശരിയല്ലേ. അതുപോലെ തന്നെ ഫസ്റ്റ് കൊടുക്കുന്നത് നിങ്ങളുടെ എക്സാമിനേഷൻ സെന്റർ ആണ്. അപ്പൊ ഇതിൽ കൊടുത്തിട്ടുള്ള കുട്ടിക്ക് സെന്റ് സേവിയേഴ്സ് കോളേജിലാണ് കിട്ടിയിട്ടുള്ളത്, ട്രിവാൻഡ്രം. അതുപോലെ തന്നെ സെമസ്റ്റർ നിങ്ങൾ നോക്കുക, പേര് കറക്റ്റ് അല്ലേ, എൻറോൾമെന്റ് നമ്പർ കറക്റ്റ് അല്ലേ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കോഴ്സ് ടൈറ്റിൽ, ഇത് BA malayalam ത്തിന്റെ ഒരു സ്റ്റുഡന്റിന്റെ ആണ്. അപ്പം റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, മലയാള കവിത ആധുനികം, കേരള ചരിത്രം പ്രാചീന മധ്യകാലീനം, എൻവയോൺമെന്റ് സ്റ്റഡീസ്, ഇത്രയാണ് ആക്ച്വലി വരുന്നത്. ഇതാണ് ആ കുട്ടിയുടെ എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യുക. ഇത് നിങ്ങൾ പ്രിന്റർ ഉള്ളതിനാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പ്രിന്റ് എന്നുള്ളത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പ്രിന്ററിൽ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് കിട്ടും. അപ്പൊ നിങ്ങൾ എന്തായാലും മറക്കാതെ ഇത് ഡൗൺലോഡ് ചെയ്യണം. പ്രിന്റ് എടുത്തിട്ട് വേണം നിങ്ങൾ എക്സാമിനേഷൻ പോവാൻ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ID കാർഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വോട്ടേഴ്സ് ID-യും അങ്ങനത്തെ ഒരു എക്സ്ട്രാ ഒരു ID കാർഡും നിങ്ങളുടെ ഒരു ഐഡന്റിഫിക്കേഷൻ ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കൂടി കൊണ്ടുപോകാം, പ്രത്യേകം ശ്രദ്ധിക്കുക. അഡ്മിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ഒരിക്കലും എക്സാം സെന്ററിൽ നിങ്ങൾ ഇരുത്തില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക, അത് പ്രിന്റ് എടുത്തിന് എക്സാമിന് പോവുക. ഓക്കെ, അപ്പൊ അതിൽ ഈ കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much for watching this video.